2003 ജനുവരി 20-ന് ലക്ഷദ്വീപിന്റെ മണ്ണിൽ രണ്ട് കുഞ്ഞുകൾ ജനിക്കപ്പെടുന്നു. പിതാവിന്റെ തലോടലിൽ ജീവിത വഴികളിലേക്ക് കാലെടുത്തു വെച്ചവരെ ഐമനെന്നും അസ്ഹറെന്നും പേരിട്ട് വിളിച്ചു. ജീവിതയോരങ്ങളിൽ പാടുപെടുന്ന പിതാവിന്റെ പ്രതീക്ഷകളിൽ പറന്നുയർന്ന രണ്ട് ബാലന്മാർ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന പരകോടി ജനങ്ങളുടെ ഇടനെഞ്ചിലെ മായാജാലക്കാരാണ്. ആ മായാജാല കഥകളിലെ ഐമൻ, അസ്ഹർ എന്ന ഇരട്ട ഹൃദയങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ തീർക്കുന്ന മനോഹാരിത നയനവിസ്മയമാണ്. ബ്ലാസ്റ്റേഴ്സ് അതിന്റെ പൂർണ്ണതയെ പുൽകാൻ അടുക്കുമ്പോഴേക്കും ചെറുതിലെ കൂടെ കൂട്ടിപ്പണിത് തീർത്ത ഒരു മായാവസന്തം ദിശ മാറ്റി സഞ്ചരിച്ചപ്പോൾ ആവശ്യകതയിൽ നിന്നും ഉദിച്ചതാണ് ഈ രണ്ട് സൂര്യകിരണങ്ങൾ. സഹൽ അബ്ദുൽ സമദ് എന്ന മലയാളി പയ്യൻ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് എടികെയിലെത്തുന്നു. സീസണുകളോളം ബ്ലാസ്റ്റേഴ്സിന്റെ കളിശൈലിയെ മനോഹരമാക്കിയ ആ കാലുകൾക്ക് പകരമാവാൻ വുക്കമനോവിച്ച് ക്ഷണിച്ചത് മുഹമ്മദ് ഐമൻ എന്ന ആ ഒരു ലക്ഷദ്വീപുകാരനെയായിരുന്നു. അവിടം ബ്ലാസ്റ്റേഴ്സ് രൂപപ്പെടുത്തിയത് പൊന്നും വിലയുള്ള ചരിത്രപാഠമാണ്. ആദ്യമായി ഐഎസ്എല്ലിലേക്ക് കാൽപന്താരവം തീർക്കാൻ ക്ഷണിക്കപ്പെട്ട ലക്ഷദ്വീപുകാരനെന്ന ഐമൻ അസ്ഹർ എന്ന താരങ്ങളുടെ ചരിത്രപാടവം. തീർത്തും സഹൽ അയച്ചുവെച്ച ഷോബോട്ടിങ്ങിലേക്ക്, അതല്ലെങ്കിൽ സെയിം പ്ലേയിങ് സ്റ്റൈലിലേക്ക് ഒരപാര മാറ്റം തന്നെയായിരുന്നു ഇത്. ഇടതുവിങ്ങിലൂടെയുള്ള അതിവേഗതയേറിയ മുന്നേറ്റങ്ങളാൽ ഐമൻ പലപ്പോഴും ആരാധക മിഴികളെ ഉല്ലസിപ്പിച്ചു. ഔട്ട് ബോക്സിൽ നിന്നും നിഷ്പ്രയാസം ആളുകളെ വെട്ടിയൊഴിഞ്ഞുമുള്ള നുഴഞ്ഞുകയറ്റം മുന്നേറ്റ നിരക്ക് ഏറെ സഹായകമായി മാറാറുണ്ട്. തീർന്നില്ല, ശാരീരിക പ്രകൃതിയിലും മാനസിക പ്രകൃതിയിലും ഒരേപോലെയാണെങ്കിലും ഐമനിൽ നിന്നും വ്യത്യസ്തമായ റോളാണ് അസ്ഹർ കളിക്കുന്നത്. ഐമനേക്കാൾ ഒരുപടി വ്യത്യസ്തമായ റോളുകളിൽ കളിമെനയാൻ കഴിയുന്ന അസ്ഹറിന് ബ്ലാസ്റ്റേഴ്സിൽ വ്യക്തമായ ഭാവിയുണ്ട്. ഡിഫൻസീവ് തേർഡിലെ സെൻട്രൽ മിഡായിട്ടും ഡിഫൻസീവ് മിഡായിട്ടും റൈറ്റ് ഫുൾ ബാക്കായിട്ടും കളിക്കാൻ കഴിയുന്ന അസ്ഹർ ബ്ലാസ്റ്റേഴ്സ് നിരയിലെ തരംഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ 15-ാം വയസ്സിലാണ് ഫുട്ബോൾ ജീവിതത്തിന് അവർ തുടക്കം കുറിക്കുന്നത്. ഡോൺ ബോസ്കോ എന്ന പ്രാദേശിക ക്ലബിലൂടെ കളി തുടങ്ങി ബ്ലാസ്റ്റേഴ്സ് അക്കാദമിയിലൂടെ വന്ന കാൽപന്ത് കരിയർ. ജൂനിയർ ടീമുകളിൽ കളി തുടങ്ങി കായിക മികവിനാൽ ശേഷം സീനിയർ ടീമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയായിരുന്നു. തങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അതിന്റെ പെർഫെക്ഷൻ സാധ്യമാക്കിയപ്പോൾ അവസരങ്ങൾ അവരെ തേടിയെത്തി. ഐമൻ അസ്ഹർ എന്ന സഹോദര കൂട്ടുകെട്ട് ഇന്നണയാത്ത ആവേശമാണ്. കലൂരിന്റെ കായിക അന്തരീക്ഷത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അഴിഞ്ഞാട്ടമാണ്. ഐമൻ അസ്ഹർ എന്ന കാൽപന്താരവങ്ങളാൽ ആരാധക മനസ്സകങ്ങളെ വാരിപ്പുണരുകയാണ്. അതെ, ഇരുവരും ദൈവം നമുക്കായി നൽകിയ വരദാനം തന്നെയാണ്. നഷ്ടത്തിനെ അതിസുന്ദരമാക്കി തിരിച്ചു തരുന്ന ഈ ദൈവഹസ്തത്തിന് ഹൃദയാന്തരങ്ങളിൽ നിന്നും ഒരായിരം നന്ദി. ഐമനും അസ്ഹറുമെല്ലാം പൂത്തുലയുന്ന ഈ വസന്തകാലം അതിന്റെ പൂർണ്ണശോഭയിൽ പരിലസിക്കട്ടെ എന്ന് ആരാധക മനസ്സുകൾക്ക്.